ദുബായ് രാജകുമാരൻ കുറച്ച് നാളുകൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു സ്മാർട്ട് ഫോണിനെ പറ്റി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫോണിന്റെ ഫീച്ചേഴ്സും അതിന്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര വൈറലായിരുന്നു ആ സമയത്ത്. ആ ഫോൺ ഇതാ ഒമാനിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് easy store. Huawei Pura seventy സീരീസിൽ വരുന്ന ഫോണുകളാണിത്. ഈ പെർട്ടിക്കുലർ ഫോണാണ് ഹുവാവേ പ്യൂറ സെവൻറ്റി അൾട്രാ എന്ന് പറയുന്നത്. ഇതിന്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത സിക്സ്റ്റീൻ ജി ബി റാമും ഫൈവ് ട്വൽവ് ജി ബി മെമ്മറിയാണ്. ഏറ്റവും വലിയ പ്രത്യേകത അതൊന്നുമല്ല, ഒരു three hundred kilometre per hour വേഗതയിൽ പോകുന്ന ഒരു ട്രെയിനാണെന്ന് വിചാരിക്കുക. അതായത് അത്രയും സ്പീഡിൽ പോകുന്ന ഒരു ഒബ്ജക്റ്റിന്റെ ഫോട്ടോ നമ്മൾ ഈ ഫോൺ ഉപയോഗിച്ച് എടുത്തു കഴിഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ഫോട്ടോ ആയിരിക്കും നമുക്ക് കിട്ടുക. അതായത് ഷെയ്ക്കൊന്നും ആവില്ല എന്ന് സാരം. ഞങ്ങളിത് അതിന്റെ ഒരു ട്രയൽ ഇവിടെ ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കുകയാണ്. ദാ ഈ ഒരു ഫോട്ടോ ഇതിപ്പോൾ നമ്മളിതിൽ പ്രസ് ചെയ്യുമ്പോൾ പതുക്കെ ഇതിങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഒരു ഫോട്ടോ ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഇതാ ഇത്രയും സ്പീഡിൽ മൂവ് ചെയ്യുന്ന ഈ ഒരു ഒബ്ജക്റ്റിന്റെ ഫോട്ടോ നമ്മൾ Huawei Pura seventy ultra phone വെച്ച് എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഷോട്ടാണ് ഈ കാണുന്നത്. ഇനി ഇതിന്റെ പ്രൈസ് എത്രയാണെന്നായിരിക്കും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? പ്രൈസ് റേഞ്ച് വരുന്നത് two ninety nine point nine riyal തൊട്ട് five nineteen point nine riyal വരെയാണ്. ഇനി പ്രീ ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ജൂലൈ എട്ടാം തീയതി വരെ പ്രീ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഫിഫ്റ്റി റിയാൽ വരെയുള്ള ഗിഫ്റ്റ് വൗച്ചറും അതിന്റെ കൂടെ ഒരു ഹുവാവേ വാച്ച് ഫോറും സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു സ്മാർട്ട് ഫോണൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണിത്. റിയൽമി not ഫിഫ്റ്റിയും റെഡ്മി എ ത്രീയും ഇത് രണ്ട് ഫോണിനും twenty six riyal nine hundred പൈസ. ഇത് ത്രീ ജി ബി റാമാണ്, sixty four G B memory. ഇനി കുറഞ്ഞ റേറ്റിലൊരു ഫൈവ് ജി ഫോണാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ റിയൽമിയുടെ ട്വൽവ് എക്സ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ മോഡൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് fifty four riyal nine hundred പൈസ. ഇതിന്റെ സ്പെക്ക് വരുന്നത് six G B RAM, one twenty eight G B memory. Third anniversary സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഈസി സ്റ്റോറിൽ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയ്ക്കും ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിനും ബെസ്റ്റ് പ്രൈസാണ് ഇട്ടിരിക്കുന്നത്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ പ്രൈസ് കണ്ടോ, ഫോർ സീറോ ഫോർ റിയാൽ. പ്രോ മാക്സിനാണെങ്കിൽ ഫോർ തേർട്ടി ഫോർ റിയാൽ, രണ്ടും two fifty six G B. Samsung Galaxy S twenty four അൾട്രയുടെ price എത്രയാണെന്നറിയോ? Three forty nine റിയാൽ. മോട്ടറോളയുടെ ലേറ്റസ്റ്റ് മോഡൽ ഫോണാണിത്, മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി അൾട്ര. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സിക്സ്റ്റീൻ ജി ബി റാമും വൺ ടി ബി മെമ്മറിയാണ് വരുന്നത്.
ആ
അതാണ് ഏറ്റവും വലിയ പ്രൈസ് വന്നുമ്പോൾ ടു ഡബിൾ ഡബിൾ നയൻ വരും, തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ, പ്രൈസ് എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റിയാൽ. ആ
അതിന്റെ കൂട്ടത്തിൽ ഒരു ബോസിന്റെ സൗണ്ട് സപ്പോർട്ട് ചെയ്യുന്ന അല്ല മോട്ടോ ബഡ്സും കൂടെ വരുന്നത്.
മോട്ടോ ബഡ്സ്. സാംസങ് ഗാലക്സി എ സീരീസിൽ ഒരു മീഡിയം റേഞ്ചിൽ ഏറ്റവും അധികം ആളുകൾ വന്ന് എൻക്വയറി നടത്തുന്ന ഒരു ഫോണാണിത്. Samsung Galaxy A fifty five five G ആണ്. ഇതിനിപ്പോൾ നൂറ്റി മുപ്പത്തൊമ്പത് റിയാൽ തൊള്ളായിരം പൈസയാണ് ഈസി സ്റ്റോറിൽ ഓഫർ പ്രൈസായിട്ട് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ വേറൊരു അട്രാക്ഷൻ കൂടിയുണ്ട്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ super twenty five watts fast charging ആണ്.
ആ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജാൻ ടെക്നോളജിയിലുള്ളതാണ്.
ഓക്കെ,
അതായത് നമുക്ക് പെട്ടെന്ന് ഹീറ്റ് ആവില്ല, ഒന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചാർജ് ആവും.
ആ
രണ്ട് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ മൊബൈലിന് കംപ്ലയിൻസ് ഒന്നും ഉണ്ടാകാണ്ടിരിക്കും, സ്റ്റെബിലൈസ് ചെയ്യും.
ഓ അതങ്ങനെ സ്റ്റെബിലൈസ് ചെയ്തോളൂ.
സ്റ്റെബിലൈസ് ചെയ്യും.
ഓക്കെ, ഇത് സാംസങ്ങിൻ്റെ തന്നെ ഒറിജിനൽ ചാർജറാണ്.
ഒറിജിനൽ സാംസങ്ങിനുണ്ട് ഫാസ്റ്റ്.
ഓ, ഇത് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് അല്ലേ?
അതെ.
നിങ്ങൾക്ക് പുറത്ത് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ശരിക്കും കില്ലർ പ്രൈസ് ഇട്ടിരിക്കുന്ന ഒരു മോഡലാണിത്. ഗാലക്സി എ ഫിഫ്റ്റീൻ പ്രൈസ് വരുന്നത് fifty nine riyal nine hundred paisa. ഇത് eight G B RAM, two fifty six G B memory.
Jain technology എന്നല്ലേ?
പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്നൊരു കാര്യം, നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കും, പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒബ്ജക്റ്റോ അല്ലെങ്കിൽ വേറെ ആളുകളോ ഒക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അത് വേറെ ആപ്പിൻ്റെ ഒന്നും സഹായമില്ല, എഡിറ്റ് ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫോണാണിത്, ഓപ്പോ റെനോ ട്വൽവ്. ഇതിൻ്റെ price one sixty nine nine hundred. Kids tab വാങ്ങുന്നുണ്ടെങ്കിൽ ഇപ്പം നല്ലൊരു ഓഫർ ഉണ്ട്. ഈ ഇരിക്കുന്ന ഏത് കിഡ്സ് ടാബ് എടുത്താലും അതിൻ്റെ കൂടെ ഇത് കണ്ടോ, ഈ മണി ഗൺ ഇവർ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. വികൃതിയൊക്കെ കാണിച്ചിരിക്കുന്ന പിള്ളേരെ പിടിച്ചിരുത്താൻ പറ്റിയ സാധനമാണ് നല്ല പ്രൈസിൽ. സോണിയുടെ പ്ലേ സ്റ്റേഷൻ പി എസ് ഫൈവിന് പ്രൈസ് കണ്ടോ, one eighty four riyal nine hundred paisa. അൽക്കാട്ടലിൻ്റെ four G tablet ആണ് ഇത് കണ്ടോ, ഇതിന് കവർ വിത്ത് കീബോർഡാണ്. ഇതിന് പ്രൈസ് വന്നിരിക്കുന്നത് thirty nine riyal nine hundred paisa. Third ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് റൂവിയിലുള്ള ഈസി സ്റ്റോറിലാണ് ഇങ്ങനെ ഒരു സെയിൽബ്രേഷൻ, സെലിബ്രേഷനെ സെയിൽബ്രേഷൻ ആക്കി ഇവർ ശരിക്ക് ആഘോഷിക്കുകയാണ്. കില്ലർ പ്രൈസാണ് മൊബൈൽസിനും അതുപോലെ ആക്സസറീസിനും അതുപോലെ സ്മാർട്ട് വാച്ചുകൾക്കൊക്കെ ഇട്ടിരിക്കുന്നത്. ലൊക്കേഷൻ മറക്കണ്ട, ഇത് മസ്കറ്റ് റൂവി ഹൈ സ്ട്രീറ്റിലാണ്, കല്യാണിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് ഈസി സ്റ്റോർ.